Hello hi and welcome back to my channel. പല ഭാഷകളിലായി സംപ്രേഷണം ചെയ്യുന്ന ജനപ്രീതി ആർജിച്ച ഒരു റിയാലിറ്റി ഗെയിം ഷോയാണ് ബിഗ് ബോസ്. മറ്റ് ഭാഷകളിലെ ബിഗ് ബോസ് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മലയാളം ബിഗ് ബോസിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത്, അവിടെയൊക്കെ ഒരു സീസൺ അറിയപ്പെടുന്നത് സീസണിൽ പങ്കെടുത്ത പല പല കണ്ടസ്റ്റൻസിന്റെ പേരിലാണെങ്കിൽ ഇവിടെ എല്ലാ സീസണിലും ഒരു രാജാവ് ഉണ്ടായിരിക്കും. പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതമായി എന്തുകൊണ്ടോ ഈ എഴുപതാമത്തെ ദിവസം കഴിഞ്ഞ് നിൽക്കുന്ന വേളയിലും സീസൺ സിക്സിൽ ഒരു രാജാവ് ഉണ്ടായിട്ടില്ല. അത്രമേൽ പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റും നിലവിൽ അവിടെ ഇല്ലെന്നുള്ളതാണ് വാസ്തവം. നല്ലതുപോലെ കളിച്ചുകൊണ്ടിരുന്ന പല കണ്ടസ്റ്റൻസും പല അപ്രതീക്ഷിത ഇജക്ഷനിൽ കൂടിയും എവിക്ഷനിൽ കൂടിയൊക്കെ പുറത്തേക്ക് പോയി. ഇല്ലായിരുന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം സൂപ്പർ ആകേണ്ട ഒരു സീസൺ ആയിരുന്നു ഇത്. കാരണം ഏറ്റവും നല്ല ബിഗ് ബോസ് മെറ്റീരിയൽസിനെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു സീസൺ കൂടിയായിരുന്നു biggboss malayalam season six. പക്ഷേ ഇങ്ങനെയൊക്കെ ഇരിക്കലും മലയാളം ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ടി ആർ പി കിട്ടിയ സീസണുകളിലൊന്നായിരുന്നു സീസൺ സിക്സ്. പക്ഷേ അതിന് കാരണം ഒരു മെയിൽ കണ്ടസ്റ്റന്റ് അല്ല, എന്ത് നെഗറ്റീവ് ഗെയിം കളിച്ചിട്ടാണെങ്കിലും ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് തന്നെയാണ് ഈ സീസൺ മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത്. ഇനി ഏത് കാലത്ത് ആര് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനെ കുറിച്ച് ഓർത്താലും ഈ കണ്ടസ്റ്റന്റിന്റെ പേരായിരിക്കും ആദ്യം അവരുടെ മനസ്സിലേക്ക് വരിക. കാരണം ഈ സീസൺ തുടങ്ങി ഇന്ന് വരെയും ഏറ്റവും അധികം ചർച്ച ചെയ്തിരിക്കുന്ന പേരും ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വന്ന ഒരു കണ്ടസ്റ്റന്റും ഈ ഫീമെയിൽ കണ്ടസ്റ്റന്റ് തന്നെയാണ്. അത് മറ്റാരുമല്ല, ജാസ്മിൻ ജാഫർ. ബിഗ് ബോസ് സീസണിൽ നിലവിലുള്ള കണ്ടസ്റ്റൻസിൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്നതും ഡെയിലി കോണ്ടന്റ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റും കൂടിയാണ് ജാസ്മിൻ ജാഫർ. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ജാസ്മിന് പുറത്തെ ഇഷ്ടം പക്ഷേ അകത്തേക്ക് കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞില്ല. അവർ അകത്ത് കളിച്ചിട്ടുണ്ടായിരുന്ന കോംബോ ഗെയിം പ്രേക്ഷകർക്ക് ഇഷ്ടത്തെക്കാൾ കൂടുതൽ വെറുപ്പാണ് അവരിലേക്ക് സമ്പാദിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിയായിരുന്നു ചോദിച്ചാൽ ജാസ്മിൻ തന്നെയെന്ന് പറയേണ്ടി വരും. കാരണം പുറത്തെ തന്റെ പേഴ്സണൽ ആയിട്ടുള്ള കമ്മിറ്റ്മെന്റിന്റെ കഥയൊക്കെ ഷോയ്ക്കകത്ത് വന്ന് ജാസ്മിൻ പറയുകയും എന്നാൽ അതേ ഷോയിൽ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കോംബോ പിടിച്ചിരിക്കുന്ന കണ്ടസ്റ്റന്റുമായിട്ട് പ്രണയത്തിലാവാതിരിക്കാൻ താൻ ശ്രമിക്കുകയാണ് എന്നുള്ള സ്റ്റേറ്റ്മെന്റും എല്ലാം പറഞ്ഞത് ജാസ്മിന് കൂടുതൽ ഹേറ്റ് ഉണ്ടാകാൻ കാരണമായി. കോംബോ ഗെയിം മോശമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. നല്ല കോംബോസ് ഒരുപാട് ബിഗ് ബോസിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തവണത്തെ ബിഗ് ബോസിലും നല്ല നല്ല കോംബോസ് ഉണ്ട്. പക്ഷേ അത് പ്രേക്ഷകർക്ക് കാണാൻ ഇഷ്ടമുള്ളതിന് അപ്പുറത്തെ ഒരു ലെവലിലേക്ക് പോകുമ്പോഴത്തേക്കിനുമാണ് ആ ഒരു കോംബോ പ്രേക്ഷകർക്ക് ഇറിറ്റേഷൻ ആകാൻ തുടങ്ങുന്നത്. കോംബോ ഗെയിം കളിച്ചവരിൽ ഒരു കണ്ടസ്റ്റന്റെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താകാൻ ഭൂരിഭാഗം പ്രേക്ഷകരും ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ പകുതി വഴിക്ക് ജാസ്മിന്റെ കൂടെ ഉണ്ടായിരുന്ന ആ സഹ മത്സരാർത്ഥി ഔട്ടാവുകയാണ്. അതിനുശേഷം ജാസ്മിൻ വീണ്ടും ഈ കോ കണ്ടസ്റ്റന്റിന്റെ ഫോട്ടോയും മാലയും എല്ലാം വെച്ച് കരച്ചിൽ തുടങ്ങുകയായിരുന്നു. അതും പ്രേക്ഷകർക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു, തീരെ താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെ ഇരുന്നൊരു അവസരത്തിലാണ് പെട്ടെന്ന് കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസിൽ ഒരിക്കലും ഇല്ലാത്ത പോലെ വളരെയധികം നേരത്തെ ഒരു ഫാമിലി വീക്ക് റൗണ്ട് വെച്ചത്. ഈ ഫാമിലി വീക്കിൽ എല്ലാവരും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നത് മറ്റാരുടെയും ഫാമിലി വരാനല്ല, പകരം ജാസ്മിന്റെ ഫാമിലി വരാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ ഒരു പൊട്ടിത്തെറിയായിരുന്നു ഞാനടങ്ങുന്ന ഭൂരിഭാഗം മലയാളികളും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും താളം തെറ്റിച്ച് വളരെയധികം പ്രസന്നതയോടുകൂടി വളരെ കാമായിട്ടായിരുന്നു ജാസ്മിന്റെ പാരന്റ്സ് ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടുണ്ടായിരുന്നത്. അവരവിടെ വന്ന് അവരുടെ മകളോടുള്ള പെരുമാറ്റം കണ്ടപ്പോൾ കണ്ടിരുന്ന പ്രേക്ഷകർ പലരും കണ്ണ് തള്ളിപ്പോയി എന്നുള്ളതാണ് വാസ്തവം. പലരും പറഞ്ഞു കുടുംബമടക്കമുള്ള പൊറോട്ട നാടകമാണെന്നും മകളെ വെളുപ്പിക്കാൻ പാരന്റ്സ് ഇറങ്ങി തിരിച്ചതാണെന്നും ഒക്കെയുള്ള പലതരത്തിലുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ വന്നു നിറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നിയത് അതൊന്നുമല്ല. സ്വന്തം മകൾ ഒരു റിയാലിറ്റി ഷോയിൽ ഗെയിം കളിച്ചതിന്റെ പേരിൽ പുറത്ത് ഏറ്റവും അധികം സൈബർ അറ്റാക്ക് നേരിടുന്ന കണ്ടസ്റ്റന്റായി മാറിക്കൊണ്ടിരിക്കുന്നത് നേരിട്ട് കണ്ട പാരൻസ് ആയിരുന്നു അവർ. ഈ ഒരു സൈബർ അറ്റാക്കിന്റെ പേരിൽ ശരിക്കും ജാസ്മിനോട് ഒരു വിഷമം തോന്നുന്നുണ്ടെങ്കിൽ അത് ഈ പാരൻസിന് തന്നെയായിരിക്കും. പലരും ജാസ്മിൻ കളിച്ച ഗെയിമിന്റെ പേരിൽ ജാസ്മിനെ മാത്രമല്ല കുടുംബമടക്കമാണ് ഒരുപാട് മോശം പറയുകയും തെറി വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും ബിഗ് ബോസ് ഹൗസിൽ പങ്കെടുക്കുന്ന ഒരു മത്സരാർത്ഥിയുടെ പാസ്റ്റ് ചികഞ്ഞറിഞ്ഞ് അതിൽ നിന്നും അവർക്ക് വോട്ട് ശേഖരിച്ചു കൊടുക്കുന്ന മാധ്യമ പ്രവർത്തനത്തോട് എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. കാരണം അവരവിടെ കളിക്കുന്ന ഗെയിം വെച്ചിട്ടാണ് മറ്റെല്ലാ ഭാഷകളിലും അവർക്ക് വോട്ട് കിട്ടുന്നത്. അത് കണ്ടിട്ടാണ് ആൾക്കാർക്ക് ഒരു കണ്ടസ്റ്റന്റിനെ ഇഷ്ടപ്പെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്, അല്ലാതെ അവരുടെ പാസ്റ്റ് വെച്ചിട്ടല്ല. മലയാളത്തിൽ മാത്രമാണ് എന്തെങ്കിലും ചെറിയൊരു കോൺട്രവേഴ്സി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ മയക്കം പൊക്കി പിടിച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്നൊരു പ്രവണതയുള്ളത്. ഇത് തീരെ ശരിയായ ഒരു കാര്യമല്ല. പക്ഷേ ജാസ്മിന്റെ കേസിൽ ഇത് ഡിഫറെന്റ് ആവുന്നത് ജാസ്മിൻ തന്നെയാണ് ജാസ്മിന്റെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം ഷോയ്ക്കുള്ളിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതാണ് ജാസ്മിന് പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അപ്പോൾ ഇതെല്ലാം പുറത്തുനിന്ന് കണ്ട് അനുഭവിച്ച് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറാൻ കിട്ടിയ അവസരത്തിൽ ജാസ്മിന്റെ പാരന്റ്സിന് വേണമെങ്കിൽ പൊട്ടിത്തെറിക്കാമായിരുന്നു, വായിൽ വരുന്നതെല്ലാം പറയാമായിരുന്നു, വളരെ മോശമായ ഭാഷയിൽ സംസാരിക്കാമായിരുന്നു. പക്ഷേ ആ അച്ഛനും അമ്മയും അതൊന്നുമല്ല ചെയ്തിരുന്നത്. അവരവിടെ ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പോസിറ്റീവായിട്ട് ആ കുട്ടിയെ തെറ്റിൽ നിന്നും ശരിയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളാണ് അവരവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ കുട്ടി കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന സഹ മത്സരാർത്ഥിയുടെ ഫോട്ടോയും മാലയും ആ കുട്ടിയുടെ ഗെയിമിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുവെന്നും പുറത്ത് വളരെയധികം ചീത്തപ്പേര് അവരുടെ മകൾക്ക് ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ട് അതെല്ലാം മാറ്റി ആ കുട്ടീനെ നേർവഴിക്ക് നയിക്കുകയാണ് ആ പാരൻസ് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാതെ അത് കണ്ടിട്ട് അമ്പത് ലക്ഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊറോട്ട നാടകമാണെന്നൊന്നും എനിക്കൊരിക്കലും തോന്നിയില്ല. കാരണം ഏതൊരു അച്ഛനും അമ്മയും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് അവരും അവിടെ പോയി ചെയ്തത്. ആ ചെയ്തത് അവർ വളരെ ഡീസൻ്റായി ചെയ്തു എന്നുള്ളതാണ് കാര്യം. ഞാൻ ഈ കേസ് എടുത്തു പറയാൻ കാര്യം, പല പാരൻസും സ്വന്തം മക്കളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അത് ചിലപ്പോൾ റിലേറ്റീവ്സിന്റെ മുമ്പിൽ വെച്ചായിരിക്കാം, അല്ലെങ്കിൽ തങ്ങളുടെ ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ചായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മക്കളുടെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ വെച്ചായിരിക്കാം, മക്കളുടെ ഫ്രണ്ട്സിന്റെ പാരൻസിന്റെ മുമ്പിൽ വെച്ചിട്ടായിരിക്കാം. ഇങ്ങനെ പല സ്ഥലത്തും കുട്ടികളെ ഇൻസൾട്ട് ചെയ്യുകയും കുറ്റപ്പെടുത്തിയും സംസാരിക്കുന്ന പാരൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പുറത്ത് ഇത്രയും ഇഷ്യൂസ് ഉണ്ടായി തങ്ങളെയും ചീത്ത കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മകള്, ആ മകളെ വന്ന് തെറി വിളിക്കുകയും മോശം പറയുകയും വീണ്ടും സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുകയും അല്ല ആ പാരൻസ് ചെയ്തുകൊണ്ടിരുന്നത്. അവരവിടെ നിന്ന് വളരെ കാമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി അവരുടെ മകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു ആ കുട്ടിയുടെ തെറ്റുകൾ. അല്ലാതെ അവിടെ ചെന്ന് പ്രശ്നമുണ്ടാക്കി വഷളാക്കി ഈ എഴുപതാമത്തെ ദിവസം ആ കുട്ടിയുടെ ഉള്ള ഗെയിമും കൂടെ കളഞ്ഞ് പുറത്തേക്ക് വരാൻ ആ പാരൻസ് നിന്നില്ല. മാത്രമല്ല കുറേ പേര് പറയുന്ന കേട്ടു, അവിടെ ഫുള്ളും ക്യാമറ ആയതുകൊണ്ടാണ് ആ പാരൻസ് അങ്ങനെ പ്രതികരിച്ചത്, വീട്ടിൽ വരുമ്പോൾ കാണാം ശരിക്കും കിട്ടാനുള്ളത് കിട്ടുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വീട്ടിൽ വരുമ്പോൾ പാരൻസും മക്കളുമായിട്ടിരിക്കുന്ന പ്രൈവറ്റ് ടൈമിൽ അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, ശകാരിക്കാം, ചിലപ്പോൾ രണ്ട് അടി കൊടുത്തെന്ന് വരാം, അതൊക്കെ പാരൻസിന് ചെയ്യാം. പക്ഷെ അതെല്ലാം അവരുടെ പ്രൈവറ്റ് സ്പേസിലാണ്, അത് മറ്റൊരാൾ അറിയുന്നില്ല. ഈ പാരൻസിന്റെയും കുട്ടിയുടെയും ഇടയ്ക്ക് നിൽക്കും ഈ കാര്യം. അത് എല്ലാ പാരൻസിനും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ പുറത്തെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് സ്വന്തം മക്കളെ നമ്മൾ ക്രൂശിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന മാനസികാഘാതം എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അത് എത്ര നാൾ കഴിഞ്ഞാലും അതുപോലെ കിടക്കും. അവിടെയാണ് ജാഫർ ഖാൻ എന്ന് പറയുന്ന ജാസ്മിന്റെ അച്ഛനും അമ്മയും മാതൃകയാകുന്നത്. ഓൾറെഡി സൈബർ ബുള്ളിങ്ങിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന സ്വന്തം മകളെ വീണ്ടും രണ്ട് പറഞ്ഞ് അടുത്തൊരു സൈബർ ബുള്ളിങ്ങിലേക്ക് കൊണ്ട് തള്ളിയിടാൻ അവർ ഒരിക്കലും ശ്രമിക്കുന്നില്ല. പുറത്ത് കണ്ണു നട്ടിരുന്ന പല ഹേറ്റേഴ്സിനും കിട്ടേണ്ട കോണ്ടന്റൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിന്റെ ഫ്രസ്ട്രേഷൻ പലതരത്തിലുള്ള കമന്റുകളിട്ട് അവർ തീർത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്കവിടെ കാണാൻ സാധിച്ചത് നല്ലൊരു പാരന്റിനെയാണ്. ഏതൊരു പാരന്റും ഈ രീതിയിൽ തന്നെയാണ് ബിഹേവ് ചെയ്യേണ്ടത്. സ്വന്തം മക്കൾ തെറ്റ് ചെയ്യാം, അതിന്റെ പേരിൽ അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യുകയും ക്രൂശിക്കുകയല്ല വേണ്ടുന്നത്. അവരെ നേരായ മാർഗം പറഞ്ഞു കൊടുത്ത് തെറ്റ് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടുന്നത്. അതിന് ഇതിലും വലിയൊരു ഉദാഹരണം ഇന്ന് എനിക്ക് എടുത്ത് കാണിച്ചു തരാനില്ല. കാരണം ബിഗ് ബോസ് പോലുള്ള ഇത്രയും ജനകീയമായ ഒരു പബ്ലിക് ഷോയിൽ നമ്മൾ മുമ്പിൽ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് എനിക്ക് എക്സാമ്പിളായിട്ട് എടുത്ത് മുമ്പിൽ വെക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും ജാസ്മിന്റെ ഫാമിലി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് ഫാമിലി വീക്കിൽ കയറിയപ്പോൾ അവരവിടെ വന്നൊരു പൊറോട്ട് നാടകം നടത്തിയതായിട്ടൊന്നുമല്ല എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ഏറ്റവും മാന്യമായ രീതിയിലുള്ള റിയാക്ഷനാണ് ഞാൻ അവിടെ കണ്ടത്. ചെറിയൊരു തെറ്റ് വരുമ്പോൾ തന്നെ സ്വന്തം മക്കളെ കൊല്ലാനും തിന്നാനും നിൽക്കുന്ന മാതാപിതാക്കൾക്ക് ഇവർ ഒരു മാതൃകയാക്കട്ടെ. കാരണം സമൂഹം പറയുന്നത് കേട്ട് നമ്മൾ നമ്മുടെ മക്കളെ ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ നഷ്ടപ്പെടുന്നതും ഒറ്റപ്പെടുന്നതും നമ്മുടെ സ്വന്തം കുടുംബം തന്നെയാണ്. അതിലെ പായലും പൂപ്പിലൊക്കെ എടുത്തു കളഞ്ഞ് നല്ല രീതിയിൽ ഊട്ടിയുറപ്പിക്കാനാണ് എല്ലാ പാരൻസും ശ്രമിക്കേണ്ടത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റായി രേഖപ്പെടുത്തൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you so much. Bye bye.